ഈ പേരൻസ് ബിസി ആവുമ്പോൾ, പൈസേൻ്റെ പുറകിൽ പോകുമ്പോഴാണ് മക്കളെ അന്യ ആൾക്കാരുടെ കൂടെ
നോക്കാൻ ഏൽപ്പിക്കുക.
ഏൽപ്പിക്കുന്നത്. അത് നല്ല ശീലം അല്ല എന്നാണ് എൻ്റെ ഞാൻ പഠിച്ചതിൽ. അങ്ങനെ എല്ലാവരും അങ്ങനെ ആകണമെന്നില്ല, ഓക്കെ. പക്ഷെ കഴിയുന്നതും അന്യ സ്ത്രീകൾക്ക് നടക്കുന്ന എന്തെല്ലാം എ- എത്രയോ നുള്ളുകൾ എന്ത് ചെയ്യാൻ വന്നിട്ട് പറഞ്ഞു കൊടുക്കും, എന്നെ നുള്ളിയിട്ടുണ്ട്, എന്തെങ്കിലും തിന്നിട്ടില്ലെങ്കിലോ, അങ്ങനെ അങ്ങനെ ഒരു ആ, സമയമുണ്ടായി. പിന്നെ അതിന് പുറമെ സെക്സ്വൽ മിസ്ട്രീറ്റ്മെൻറ്റ്, ഇതൊക്കെ നടന്ന സംഭവം. ഇപ്പോൾ എൻ്റെ എൻ്റെ മക്കൾ ഇവിടെ, ഷീസ് എൻ അറബ്, ഭാഷയും കൂടി അറിയില്ല. ഇവിടെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ മൂത്ത ഇളയ മകന് അഞ്ച് വയസ്സാണ് ഇളയ മകൻ. മൂന്ന് കുട്ടികളെയും കൊണ്ട് ഇപ്പോൾ മൂത്തവന് ഇരുപത് വയസ്സ്, ഇരുപത്തൊന്ന് വയസ്സായി, ഭാഷയും അറിയില്ല, ഇത് കൊണ്ടുവന്നില്ല. അപ്പോൾ if you have a will power, you can do anything. Practice ചെയ്യണം മാത്രമേ. അപ്പം നമ്മളറിയില്ലേ, ഞങ്ങൾക്ക് ജോലിക്കറിയില്ലല്ലോ, ആരുമില്ല. നമ്മൾ ഇതുവരെയായിട്ട് അവിടെയും വെച്ചിട്ടില്ല, ഇവിടെയും വെച്ചിട്ടില്ല, because she doesn't like that. നമ്മൾ ഒരു ഇതാണ്, ഓ ജോലിക്ക് പോകണം. ആ she was working, ഞാനും വർക്ക് ചെയ്യുന്നു, she also was working. അവൾ റോഷിലായിരുന്നു. പക്ഷേ ആ, രണ്ട് മണി വരെ ഉള്ളൂ ഉച്ചക്ക് അവിടെ അവിടെ യമനിൽ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഒരു ഇതാണ് ഈ പ്രാക്ടീസ് ഉണ്ടല്ലോ നമ്മളെ, അതായത് ജോലിക്ക് പോകും, ഭർത്താവും ഭാര്യയും പോകണം. പക്ഷേ ഏറ്റവും നല്ലത് ഭാര്യ ഗൃഹ സ് നായികയായിട്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതാണ് സജഷൻ.